പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. സൂപ്പർ കപ്പ് തുടങ്ങാനായിട്ട് ഇനി ഏകദേശം 18 ദിവസങ്ങളുടെ കാത്തിരിപ്പ് മാത്രമാണ് ബാക്കിയുള്ളത്. ഈ മാസം 20-ാം തീയതിയായിരിക്കും സൂപ്പർ കപ്പിന് തുടക്കമാവുക. സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരമാണ് വരുന്നത്. ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള മത്സരമാണ് ഇത്തവണ സൂപ്പർ കപ്പിന്റെ ഉദ്ഘാടന മത്സരം. എന്തായാലും ആദ്യ മത്സരത്തിൽ തന്നെ ഒരു ഗംഭീരമായ വിജയം ബ്ലാസ്റ്റേഴ്സ് നേടിയെടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും ഇപ്പോൾ നിലവിലുള്ളത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഇനിയുള്ള മത്സരങ്ങളെ പറ്റിയും അതുപോലെ തന്നെ സൂപ്പർ കപ്പിനെയൊക്കെ പറ്റി ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റ്ല ഇപ്പോൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. എന്തായാലും അദ്ദേഹം പറഞ്ഞ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിലെ മത്സരങ്ങളെ പറ്റിയും അതുപോലെ തന്നെ സൂപ്പർ കപ്പിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം എങ്ങനെയായിരിക്കും എന്നതിനെ പറ്റിയും അദ്ദേഹം ഇപ്പോൾ ചില കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹം ആദ്യം ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയേഴ്സിനെ പറ്റിയാണ് അദ്ദേഹം പറയുന്നത്. നല്ല ഡെഡിക്കേഷനുള്ള പ്ലേയേഴ്സിനെയാണ് എനിക്ക് വേണ്ടത്. ഞാൻ കളിക്കളത്തിൽ എൻ്റെ കളിക്കാരെ 11 പേരെയും ഇറക്കുമ്പോൾ ആ 11 പേർക്കും നല്ല ഡെഡിക്കേറ്റ് ഉണ്ടാവേണ്ട പ്ലേയേഴ്സാണ് എൻ്റെ പ്ലേയേഴ്സ് എന്നെനിക്ക് നല്ല നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ആ 11 പേര് നല്ല ഡെഡിക്കേറ്റ് ആയുള്ള പ്ലേയേഴ്സ് ആയിരിക്കണം എൻ്റെ ടീമിൽ. അവരെ മാത്രമേ ഞാൻ നിലനിർത്തൂ എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഇതിലൂടെ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ തുടരും എന്നുള്ളൊരു കാര്യം ഇപ്പോൾ ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഡെഡിക്കേഷൻ നടത്തി ഇപ്പോൾ കളിക്കുന്ന ഒരു പ്ലെയർ അത് ലൂണ മാത്രമേ ഉള്ളൂ എന്ന് തന്നെ നിലവിൽ നമുക്ക് പറയേണ്ടതുണ്ട്. പെപ്രയും അങ്ങനത്തെ ഒരു പ്ലെയർ തന്നെയാണ്. എന്നാൽ ലൂണയുടെ അത്രയും ഒരു താരവും ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇത്രയും ഡെഡിക്കേഷൻ ചെയ്തിട്ടില്ല എന്ന് തന്നെ നിലവിൽ പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവനയോടുകൂടി തന്നെ ലൂണ തുടരുമെന്ന് തന്നെ നിലവിൽ നമുക്ക് വിശ്വസിക്കാം. അത് കഴിഞ്ഞ് അദ്ദേഹം സൂപ്പർ കപ്പിലെ കാര്യങ്ങളാണ് ചില കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ടീം മികച്ച രീതിയിൽ തന്നെ സൂപ്പർ കപ്പിൽ കളിക്കണം എന്നതാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ടീമായിരിക്കണം കൂടുതലും അറ്റാക്ക് ചെയ്യേണ്ടത്. കൂടാതെ നല്ല ഗോളുകളും എൻ്റെ ടീം നേടേണ്ടതായിട്ടുണ്ട്. കൂടാതെ പൊസിഷൻ്റെ കാര്യത്തിൽ എൻ്റെ ടീമിൻ്റെ കയ്യിലായിരിക്കും എപ്പോഴും പന്ത് വേണ്ടത് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. കൂടാതെ സൂപ്പർ കപ്പിൽ കിരീടം മോഹിച്ച് തന്നെയാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അതിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. കിരീടം തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി പോരാടും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഡേവിഡ് കാറ്റ്ല തുറന്നു പറയുന്നത്. എന്തായാലും ഡെഡിക്കേറ്റഡ് ആയുള്ള പ്ലേയേഴ്സിനെയാണ് എനിക്ക് വേണ്ടത്. അവരെ മാത്രമേ ഞാൻ ടീമിൽ നിലനിർത്താറുള്ളൂ. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിലെ മത്സരങ്ങളെ പറ്റിയും അദ്ദേഹം പറയുന്നുണ്ട്. സൂപ്പർ കപ്പിൽ മികച്ച പ്രകടനം നടത്താൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. സൂപ്പർ കപ്പിലെ കിരീടം മോഹിച്ച് തന്നെയായിരിക്കും ഞങ്ങൾ സൂപ്പർ കപ്പിനായി ഇറങ്ങുകയെന്നും കളിക്കുമ്പോൾ കളിക്കളത്തിൽ എൻ്റെ ടീം എപ്പോഴും മുൻപന്തിയിൽ നിൽക്കണം, അതുപോലെ തന്നെ പൊസിഷനിലും അതുപോലെ തന്നെ അറ്റാക്കിങ്ങിലുമെല്ലാം എൻ്റെ ടീമായിരിക്കണം മുൻപന്തിയിൽ നിൽക്കേണ്ടത് എന്നുള്ളൊരു കാര്യവും ഇപ്പോൾ സ്പാനിഷ് പരിശീലകനായ ഡേവിഡ് കാറ്റ്ല ഇപ്പോൾ വെളിപ്പെടുത്തുന്നുണ്ട്.